അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. SKJM KASARAGOD ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന അസ്വിറാതുൽ മുസ്തഖീം എന്ന പ്രോഗ്രാമിൻ്റെ ഭാഗമായുള്ള പഠന ക്ലാസ്സിലാണ് നമ്മളുള്ളത്. ഒരു വിശ്വാസിയുടെ ഒരു ദിവസത്തെ ജീവിതം, ഇതാണ് ഇന്നിവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. ഒരു വിശ്വാസി, ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ്റെ ഓരോ ദിവസത്തിൻ്റെയും ഓരോ മണിക്കൂറുകളിൽ, ഓരോ സെക്കൻഡുകളിൽ, ഓരോ മൂമെൻറ്റുകളിൽ അവൻ ചെയ്യേണ്ടതെന്താണ്, ചൊല്ലേണ്ടതെന്താണ്, ഓരോ വിഷയങ്ങളിലും അവൻ്റെ നിലപാടുകൾ എന്തായിരിക്കണം, വളരെ കൃത്യമായി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഖുർആനും ഹദീസും അതുപോലെ മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ, ഫിഖ്ഹിൽ അഗാധമായ ജ്ഞാനമുള്ളവർ, അവർ ഹദീസിനെ മനനം ചെയ്തുകൊണ്ട് അഗാധമായി പഠിച്ചുകൊണ്ട് ഓരോ സന്ദർഭത്തിലും നമ്മൾ നിർവഹിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. ഓരോ വിഷയങ്ങളുടെയും മതവിധികൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അത്തരം കാര്യങ്ങളിൽ നിന്നും ഒരു 10 മിനിറ്റ് കൊണ്ട് കുറഞ്ഞ കാര്യങ്ങളാണ് ഇൻഷാ അല്ലാ ഇന്നിവിടെ വിവരിക്കാൻ വേണ്ടി പോകുന്നത്. ഒരു വിശ്വാസിയായ മനുഷ്യൻ ഉറക്കിൽ നിന്ന് ഉണരുന്ന നേരത്ത് വലതുഭാഗം ചെരിഞ്ഞുകൊണ്ട് ഉണരണം. അതോടൊപ്പം തന്നെ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വ ഇലൈഹിൻ നുശൂർ എന്ന ദിക്ർ അവൻ ചൊല്ലേണ്ടതാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സർവസ്തുതിയും. എങ്ങനെയുള്ള അള്ളാഹുവാണ്? നമ്മെ മരിപ്പിച്ചതിന് ശേഷം ജീവിപ്പിച്ച അള്ളാഹ്. വ ഇലൈഹിൻ നുശൂർ, ആ അള്ളാഹുവിലേക്കാണ് മടക്കം. മടക്കത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട്, മരണത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട്, അള്ളാഹു നൽകിയ അനുഗ്രഹത്തിൽ സ്തുതികൾ അർപ്പിച്ചുകൊണ്ടാണ് ഒരു വിശ്വാസി രാവിലെ ഉറക്കത്തിൽ നിന്ന് ഉണരേണ്ടത്. ഇങ്ങനെ ആയിരിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ വസുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം അല്ലാഹുമ്മ ഗ്ഫിർ ലി എന്നൊരാൾ രാവിലെ ചൊല്ലുകയാണെങ്കിൽ അയാളുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. അതിനുശേഷം അയാൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അയാളുടെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ രാവിലെ ഉറക്കിൽ നിന്നുണരുന്ന നേരം രണ്ട് മുൻകൈയും കഴുകുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനത് പഠിപ്പിക്കുന്നുണ്ട്. ഉറക്കിൽ നിന്നുണർന്നു കഴിഞ്ഞാൽ രണ്ട് മുൻകൈയും കഴുകണേ എന്നും. വുളൂ ചെയ്യുന്നതിലൂടെ ഒരു വിശ്വാസിയായ മനുഷ്യന് ഇതൊക്കെ സാധ്യമാവുകയാണ്. ഒരാൾ ഉറക്കിൽ നിന്നുണർന്നു കഴിഞ്ഞാൽ അവൻ അൽഹംദുലില്ലാ എന്ന് പറയലോടുകൂടി, അതിനുശേഷം വുളൂ ചെയ്യുന്നതോടുകൂടി, അതിനുശേഷം 2 റക്അത്ത് നിസ്കരിക്കുന്നതോടുകൂടി പൈശാചികമായ എല്ലാ കെട്ടുകളെയും അവൻ അഴിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒരാൾ ഉറക്കിൽ നിന്ന് ഉണരാൻ വേണ്ടി പോകുന്ന നേരം പിശാച് 3 കെട്ട് കെട്ടുന്നതാണ് അവൻ്റെ മുറുതാവിൽ. ആ 3 കെട്ടും അഴിക്കാൻ സാധ്യമായി കഴിഞ്ഞാൽ പൈശാചികമായ ശല്യങ്ങളിൽ നിന്ന് അവ രക്ഷയുണ്ടാകും. ആ 3 കെട്ടുകൾ അഴിക്കാനുള്ള മാർഗമാണ് ഉറക്കിൽ നിന്നുണരുന്ന നേരത്ത് അള്ളാഹുവിനെ സ്തുതിക്കുക, അതേപോലെ വുളൂ ചെയ്യുക, അതുപോലെ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. അതുപോലെ ഒരു വിശ്വാസി ശ്രദ്ധിക്കേണ്ടത് ആ ദിവസം മുഴുവനും നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെ വലതിനെ മുന്തിക്കുക എന്നതാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രമല്ല, മുടി ചീകുന്ന സമയത്ത്, വസ്ത്രം ധരിക്കുന്ന സമയത്ത്, അങ്ങനെ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന നേരത്ത്, അങ്ങനെ ഓരോ നന്മകൾ ചെയ്യുമ്പോഴും മിസ്വാക്ക് ചെയ്യുന്ന അവസരത്തിൽ പോലും വലതിനെ മുന്തിക്കണേ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ വിശ്വാസിക്ക് ഒരു ദിവസം ഏറ്റവും കൂടുതലായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് ബിസ്മി ചൊല്ലുക എന്നുള്ളത്. നല്ലത് ചെയ്യുമ്പോഴൊക്കെ ബിസ്മി കൊണ്ട് തുടങ്ങുക. ഉദാഹരണം, വീട്ടിലേക്ക് പ്രവേശിക്കുകയാണ്, ബിസ്മില്ലാഹ് എന്ന് ചൊല്ലിയിട്ട് കയറണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മാ മിൻ അഹദിൻ യഖ്സുദു ദുഖൂലൽ ബൈത്തി ഇല്ലാ വയത്തബിഉ ശൈത്വാൻ. ഏതൊരു മനുഷ്യനും തൻ്റെ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന നേരം അവൻ്റെ പിന്നാലെ പിശാച് പ്രവേശിക്കുമത്രേ. അങ്ങനെ ഫഖാല ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ആ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന നേരത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയാൽ യഖൂലു ശൈത്വാൻ ലാ മദ്ഖല ലീ ഫീ ഹാദൽ ബൈത്ത്, ആ ശൈത്വാൻ പറയുമത്രേ, ഈ വീട്ടിൽ എനിക്ക് പ്രവേശനമില്ല എന്ന്. ബിസ്മി ചൊല്ലിയിട്ട് കയറുന്ന വീട്ടിലെനിക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നാലെ വന്ന പിശാച് പിന്മാറിപ്പോകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ വസ്ത്രം മാറ്റുന്ന നേരം ബിസ്മി ചൊല്ലണേ എന്നാണ്. വസ്ത്രം മാറ്റുന്ന നേരത്ത് ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ ശൈത്വാനിന്, മോശപ്പെട്ട ജിന്നുകൾക്ക് നമ്മുടെ നഗ്നത കാണാൻ വേണ്ടി കഴിയില്ല. ഏറ്റവും കൂടുതൽ പൈശാചികമായ ഇടപെടലുകളുള്ളൊരു സ്ഥലമാണ് ബാത്റൂം അല്ലെങ്കിൽ ടോയ്ലറ്റ്. അവിടേക്ക് പ്രവേശിക്കുന്ന നേരത്ത് ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്, ആൺപിശാചുക്കളിൽ നിന്നും പെൺപിശാചുക്കളിൽ നിന്നും അള്ളാഹുവിനോട് കാവൽ തേടിയിട്ടുള്ള പ്രാർത്ഥനയാണത്. പക്ഷെ അവിടെ ചൊല്ലുമ്പോൾ ആദ്യം പറയുന്ന വാക്ക് ബിസ്മില്ല എന്നാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ബിസ്മി എവിടെയുണ്ടോ അവിടെ പൈശാചികമായ ശല്യങ്ങളിൽ നിന്ന് കാവലുണ്ടാകുമെന്നാണ്. അതേപോലെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന നേരത്തും ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ഈ ദിക്ർ ചൊല്ലിയിട്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി കഴിയണം. എന്നാൽ അവൻ വീട്ടിലേക്ക് തിരിച്ചെത്തുന്നതുവരെ എല്ലാവിധ അപകട വിഷമ പ്രയാസ പ്രതിസന്ധികളിൽ നിന്നും കാവലുണ്ടാകുമെന്ന് പറഞ്ഞു തന്നത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. വിശ്വാസിയുടെ ജീവിതത്തിൽ ധാരാളം നന്മകൾ ചെയ്യാൻ അവസരങ്ങളുണ്ട്.
നാം നിത്യേന ദൈനംദിനം ചെയ്യുന്ന കാര്യങ്ങൾ ചെറിയ നിസ്സാരമായ കാര്യങ്ങളായിരിക്കും. പക്ഷേ അവയിൽ നീയത്തൊന്ന് നന്നാക്കിയാൽ, അല്ലെങ്കിൽ അതിൽ ഒരു ശ്രദ്ധ കാണിച്ചു കഴിഞ്ഞാൽ അതിനെ സുന്നത്താക്കി മാറ്റാൻ വേണ്ടി കഴിയും. നാളെ പരലോകത്ത് പ്രതിഫലം കിട്ടുന്ന നന്മയാക്കി മാറ്റാൻ വേണ്ടി കഴിയും. ഓരോ ദിവസവും ജോലി ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് പോകുന്ന ഒരാൾ, അദ്ദേഹം മനസ്സുകൊണ്ട് നീയത്ത് വെക്കണം, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ചിന്തിക്കണം, ഞാൻ ഈ ചെയ്യുന്നത് അല്ലെങ്കിൽ ഞാൻ ഈ ജോലി ചെയ്യുന്നത് എൻ്റെ കുടുംബത്തെ പോറ്റാൻ വേണ്ടിയാണ്. അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൽപ്പന അനുസരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കുടുംബത്തെ പോറ്റാൻ വേണ്ടിയാണ് ഈ ജോലിക്ക് വേണ്ടി പോകുന്നത് എന്നൊരു കരുത്തവൻ്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ ആ കരുത്ത് കാരണമായി, ആ നീയത്ത് കാരണമായി മണിക്കൂറുകളോളം അവൻ അധ്വാനിക്കുന്ന അധ്വാനങ്ങൾ അത്രയും നാളെ പരലോകത്ത് മീസാൻ എന്ന ത്രാസിൽ കനത്തോടെ തൂക്കപ്പെടുന്ന നന്മയായി അത് മാറുകയാണ്. അതുകൊണ്ട് തന്നെ നീയത്തൊന്ന് മാറ്റുകയാണെങ്കിൽ, ചെയ്യുന്ന നന്മയിൽ ഒരു ശ്രദ്ധ കൊണ്ടുവരികയാണെങ്കിൽ അവകൾ ഓരോന്നും നാളെ പരലോകത്ത് പ്രതിഫലം കിട്ടുന്ന നന്മകളാക്കി മാറ്റാൻ വേണ്ടി നമുക്ക് കഴിയും. അതുപോലെ നമുക്ക് ധാരാളം നന്മ ചെയ്യാൻ ഒരു അവസരം കിട്ടുന്ന ഒരിടമാണ് സലാം പറയുക എന്നുള്ളത്. പരിചയമുള്ളവരാണെങ്കിലും പരിചയമില്ലാത്തവരാണെങ്കിലും ഒരു മുസ്ലിമായ ഒരു മനുഷ്യനെ കാണുമ്പോൾ സലാം പറയുക, അസ്സലാമു അലൈക്കും. ആ സലാം മടക്കുന്ന സമയത്ത് വഅലൈക്കും മുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് അധികമായി പറയുമ്പോൾ അതിന് ഇരട്ടിക്ക് മേൽ ഇരട്ടിയാണ് പ്രതിഫലം കിട്ടുന്നത്. ഇനി വീട്ടിലേക്ക് പ്രവേശിക്കുന്ന നേരത്ത് സലാം പറയണം. സലാം ചൊല്ലിയിട്ട് കയറുന്ന വീടുകളിൽ ദാരിദ്ര്യമുണ്ടാവുകയില്ല എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി അങ്ങനെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ വീട്ടിൽ ആരുമില്ലെങ്കിലോ അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, ആരുമില്ലാത്ത ഇടങ്ങളിലേക്ക് കയറി പോകുമ്പോഴും സലാം പറയണം. അവിടെ പറയേണ്ട സലാം അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്നാണ്. അഥവാ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ഒരുപാട് നല്ല ജിന്നുകളും മലക്കുകളുമൊക്കെ ആ സദസ്സിലുണ്ടാകും, അല്ലെങ്കിൽ ആ സ്ഥലങ്ങളിലുണ്ടാകും. അവരോടാണ് നമ്മൾ ആ സലാം പറയുന്നത്. അതുപോലെ ജനങ്ങളെയൊക്കെ കാണുമ്പോൾ പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി നോക്കുക. പുഞ്ചിരിക്കുന്ന മുഖം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് സ്വഹാബത്ത് പറയുന്നുണ്ട്, പുഞ്ചിരിച്ചുകൊണ്ടല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്, അല്ലെങ്കിൽ സുന്നത്തായ കാര്യങ്ങളുണ്ട്. അതൊക്കെ ജീവിതത്തിലേക്ക് ധാരാളമായി കൊണ്ടുവരാൻ വേണ്ടി കഴിയുക. രാവിലെ തഹജ്ജുദിന് എഴുന്നേറ്റാൽ തഹജ്ജുദ് നിസ്കാരം, അതുപോലെ സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം, ളുഹാ നിസ്കാരം, അതുപോലെ ഓരോ ഫർളിൻ്റെയും മുമ്പും ശേഷവും വരുന്ന സുന്നത്ത് നിസ്കാരങ്ങളും, അതുപോലെ വിത്ർ നിസ്കാരങ്ങൾ, തസ്ബീഹ് നിസ്കാരങ്ങൾ, അങ്ങനെ ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്. അതിൽ ചില സുന്നത്ത് നിസ്കാരങ്ങൾ നമ്മൾ മുടങ്ങാതെ കൃത്യമായി ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. ളുഹാ നിസ്കാരം പതിവാക്കണം, ഒരു 2 റക്അത്തെങ്കിലും. വിത്ർ ഏറ്റവും ചുരുങ്ങിയത് 1 റക്അത്താണ്, അത് അധികരിച്ചത് 11 റക്അത്താണ്. അങ്ങനെ ജീവിതത്തിൽ സുന്നത്ത് നിസ്കാരങ്ങളെ ധാരാളമായി കൊണ്ടുവരിക. സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയണത്, അത് ദുനിയാവിലുള്ളതും ദുനിയാവും കിട്ടുന്നതിനേക്കാൾ ഉത്തമമാണ് 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം എന്നാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പഠിപ്പിക്കുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രമേൽ തിരക്കുള്ള അവസരത്തിലാണെങ്കിലും യാത്രയിലാണെങ്കിലും സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം ശ്രദ്ധയോടെ, താല്പര്യത്തോടെ, ജാഗ്രതയോടെ നിർവഹിച്ചിരുന്നു എന്നും അത്രമേൽ ആ സുന്നത്തിനെ സൂക്ഷിച്ചിരുന്നു എന്നും. അപ്പം ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിലും സുന്നത്ത് നിസ്കാരങ്ങളെ പതിവാക്കുക. അതുപോലെ എല്ലാ ദിവസവും ഖുർആൻ പാരായണം ചെയ്യുക. ഖുർആൻ പാരായണം ചെയ്യാത്ത ഒരു ദിവസവും നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകരുത്. അത് ഖുർആൻ നോക്കിയിട്ട് പാരായണം ചെയ്യാം. ഇനി കാണാതെ അറിയുന്ന സൂറത്തുകളുണ്ട്, അതും നമുക്ക് പതിവാക്കണം. ഉദാഹരണം സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് രാവിലെയും വൈകുന്നേരവും 3 തവണ വീതം ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ 3 സൂറത്തുകൾ ഒരാൾ രാവിലെയും വൈകുന്നേരവും 3 തവണ വീതം പതിവാക്കുകയാണെങ്കിൽ തക്ഫീക മിൻ കുല്ലി ഷൈ, അന്നേ ദിവസത്തിൽ നിന്നെ ബാധിക്കുന്ന എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരമായി ആ 3 സൂറത്തുകളുടെ പാരായണം മതിയായതാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ രാത്രിയിൽ സൂറത്തുൽ വാഖിയ പതിവാക്കാൻ വേണ്ടി ശ്രമിക്കണം. സൂറത്തു തബാറക, സൂറത്തുൽ മുൽക്ക് പതിവാക്കാൻ വേണ്ടി ശ്രമിക്കണം. പതിവായി വാഖിയ സൂറത്ത് പാരായണം ചെയ്യുന്നവർക്ക് ദാരിദ്ര്യമുണ്ടാവുകയില്ലെന്നും തബാറക സൂറത്ത്, സൂറത്തുൽ മുൽക്ക് പതിവാക്കുന്നവർക്ക് അവരുടെ ഖബറിൽ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷയുണ്ടാകുമെന്നും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് പഠിപ്പിച്ചത്. അതേപോലെ ഒരു വിശ്വാസി ഉറങ്ങാൻ കിടക്കുന്ന നേരം ആരോടും പകയില്ലാത്ത, വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത മനസ്സോടെ നല്ല ഹൃദയ ശുദ്ധിയോടുകൂടിയായിരിക്കണം ഓരോ രാത്രിയിലും ഉറങ്ങാൻ വേണ്ടി പോകേണ്ടത്. ആയത്തുൽ കുർസി മറക്കാതെ പാരായണം ചെയ്യുക. അങ്ങനെ പാരായണം ചെയ്തിട്ട് ഉറക്കിലേക്ക് പ്രവേശിക്കുക. അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. ഓരോ ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് പ്രകാരം ജീവിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.